ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വേറൊന്നുമല്ല കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ചെറുതായിട്ട് ഞാനൊന്ന് ചേഞ്ച് ചെയ്ത്. അപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് I D എന്ന് പറഞ്ഞാൽ ശ്യാമള ശ്യാമ അടൂർന്നും അത് തന്നെയായിരുന്നു ഞാൻ യൂട്യൂബിനും ഇട്ടിരുന്ന പേര്, ശ്യാമള ശ്യാമ അടൂർ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഈ അടൂർ വിട്ടിട്ടൊരു കളിയില്ലാത്തത് കാരണം അടൂരിനെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടും ഞാൻ ജനിച്ചു വളർന്ന നാട്, ഞാൻ പഠിച്ചത്, ഞാൻ ജോലി ചെയ്തത്, എന്നെ കെട്ടിച്ചു വിട്ടിട്ട് പോലും തിരിച്ചെനിക്ക് ഇവിടെ തന്നെ വന്ന് അഭയം പ്രാപിക്കേണ്ടി വന്നത്. വാടകയ്ക്കാണെങ്കിലും ഇപ്പം ഞാൻ കിടക്കുന്നെങ്കിലും അത് അടൂർ എന്ന സ്ഥലത്താണ്. എന്നെ ഏറെക്കുറെ ആൾക്കാർക്ക് അറിയാവുന്നതും അടൂരാണ്. ഇപ്പം പിന്നെ ഈ ചാനലിൽ കൂടെയൊക്കെ കുറേ പേർക്കൊക്കെ എന്നെ അല്ലാത്തവർക്കും അറിയാം. എങ്കിൽ കൂടിയും എൻ്റെ ജന്മനാട്, ഇതിനി ഞാൻ എവിടെ പോയെന്ന് പറഞ്ഞാലും എൻ്റെ ജന്മനാടിൽ കൂടി എന്നെ അറിയപ്പെടാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാനൊരു അടൂരുകാരിയാണെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയണം. അഭിമാനത്തോടെ എന്നെ നാലാൾ കാണുമ്പോൾ പറയണം, ആ അടൂരുകാരിയല്ലേ എന്ന് ചോദിക്കുന്ന ആ ഒരു സന്തോഷം, അതേന്ന് പറയാൻ അപ്പോൾ സന്തോഷത്തോടെ അങ്ങനെ പറയാൻ എനിക്ക് കഴിയണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാൻ അടൂരുകാരി എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സന്തോഷപൂർവ്വം ഞാൻ നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കുകയാണ്. പിന്നെ വേറൊരു സങ്കടകരമായ കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും ഒരു ലൈക്ക് പോലും തരാത്തത്? എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? അതോ എൻ്റെ വീഡിയോ കൊള്ളാത്തത് കൊണ്ടാണോ? അതോ ഞാൻ രക്ഷപ്പെട്ടു പോകും, ഇവളങ്ങനെ ഞങ്ങളുടെ ഒരു ലൈക്കിൽ രക്ഷപ്പെടണ്ട എന്ന് വിചാരിച്ചിട്ടാണോ? നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നിങ്ങൾക്കൊരു ലൈക്ക് മാത്രം തന്നാൽ മതി. ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്കൊരു കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ശരിയായില്ല കേട്ടോ, ഈ വീഡിയോ കൊള്ളത്തില്ല കേട്ടോ, അങ്ങനെ പറഞ്ഞായാലും നിങ്ങൾക്കൊരു കമൻറ്റ് ഇടാം. കമൻറ്റ് വേണമെങ്കിൽ. അതല്ല, നിങ്ങൾക്കൊരു ലൈക്ക് തന്നു പോകുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എൻ്റെ ഫേസ്ബുക്കിൽ ഒരുപാ ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ പോലും യൂട്യൂബിൽ വന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. യൂട്യൂബിലും എൻ്റെ ഫേസ്ബുക്കിലുള്ള ഒരുപാട് ആൾക്കാർ എന്നെ എൻ്റെ ഫോ എൻ്റെ എന്നെ ഇപ്പോൾ ഫോളോ ചെയ്യുന്ന കൂടുതലും ആൾക്കാർ, അതായത് എൻ്റെ സബ്സ്ക്രൈബർമാർ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂട്യൂബിൽ നിൽക്കുന്നത് എൻ്റെ ഫേസ്ബുക്കിലെ ആൾക്കാർ തന്നെ. പക്ഷെ അവർ പോലും ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നില്ല ഒരു ലൈക്ക് തന്നെ. അത്യാവശ്യം ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, വീഡിയോ കുറേ കുറേ ആൾക്കാരിലോട്ട് പോകുന്നുണ്ട്. പക്ഷേങ്കിൽ ലൈക്ക് പോലെ തരാൻ എല്ലാവർക്കും മടിയാവുന്നു. ഇഷ്ടക്കുറവ് കൊണ്ടാണോ അതോ ഈ വെറുപ്പിങ്ങനെ വന്നിട്ട് അവസാനം സ്നേഹിക്കാനാണോ? എന്തായാലും അതെനിക്കൊരു വലിയ സങ്കടമാട്ടോ. എന്താന്ന് പറഞ്ഞാൽ നമുക്കൊരു ലൈക്കൊക്കെ കിട്ടി ലൈക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷമാണ്. നമ്മൾ കഷ്ടപ്പെട്ടൊരു വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഒന്നാമത് എഡിറ്റിങ് അറിയത്തില്ല, എനിക്ക് അത്യാവശ്യം നല്ല രീതി ക്വാളിറ്റിയിൽ സംസാരിക്കാനോ അല്ലെ മറ്റൊരു കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. ഫേസ്ബുക്കിലിട്ട ആ ഒരു വീഡിയോയുടെ ഇട്ട് വന്നിട്ടുള്ള ആ ഒരു വീഡിയോയുടെ നിലവാരത്തിലാണ് ഞാൻ യൂട്യൂബിലും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയത്തില്ല യൂട്യൂബ് വീഡിയോസ് എങ്ങനെയൊക്കെയാണെന്ന്, ഓരോന്നിനും ഓരോതായ രീതിയുണ്ട്. അപ്പോൾ യൂട്യൂബ് ഫേസ്ബുക്കിൽ നമ്മൾ നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടിടുകയാണ്. അപ്പം യൂട്യൂബിൽ അങ്ങനെയാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും എനിക്ക് തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു തന്ന് എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു ലൈക്കിൻ്റെ സപ്പോർട്ടഡാണെങ്കിൽ ആയി ഇത്ര പേര് എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു സന്തോഷം എനിക്കുണ്ടാകും. അപ്പോൾ എൻ്റെ ശ്യാമള ശ്യാമ എന്ന ഫേസ്ബുക്ക് പേജ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ എല്ലാവരും എൻ്റെ യൂട്യൂബിലും എനിക്ക് ലൈക്കൊക്കെ തന്ന് എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. എനിക്കൊരു ചെറിയ സങ്കടമുണ്ട് കാര്യത്തിൽ കേട്ടോ, ഇല്ലായിരിക്കൊന്നുമില്ല. അപ്പോൾ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഒക്കെ എനിക്ക് വേണം. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. ശ്യാമള ശ്യാമ എന്നതിൽ നിന്ന് അടൂർക്കാരിയിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടൂർക്കാരി എന്ന പേരിൽ അറിയപ്പെടാൻ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് എന്താ പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയത്തില്ല ആ ഒരു പേര് നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ കേട്ടോ. അത്രയും ഞാൻ അടൂരിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവർക്കും അവരവരുടെ ജന്മനാട് ഭയങ്കര ഇഷ്ടമായിരിക്കില്ലയോ? വിവാഹം കഴിച്ച് വേറെ നാട്ടിൽ പോയാലും ജന്മനാടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇഷ്ടമുള്ളൊരു നാടാണ് ജന്മനാട്. പുരുഷന്മാർക്ക് അങ്ങനെയല്ല നല്ല കേട്ടോ, പുരുഷന്മാർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ എന്നെ കെട്ടിച്ച് കെട്ടിച്ച് വിടുന്ന ആൾക്കാർക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ പക്ഷെ എന്നാലും ജന്മനാടെന്ന് പറയുമ്പോൾ ഞാൻ ഇന്നിടത്താണ് ജനിച്ച് വളർന്നതെന്ന് പറയുമ്പോൾ ഉള്ളൊരു ആ ഒരു സന്തോഷം. പിന്നെ ഞാൻ എപ്പോഴും എന്നും അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് അടൂരുകാരി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എൻ്റെ അടൂരുകാരിയെ നിങ്ങളെല്ലാവരും കയ്യേക്കണം, എല്ലാവരും സ്വീകരിക്കണം, നല്ല മനസ്സോടെ സപ്പോർട്ട് ചെയ്യണം, തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു തന്ന് നല്ലൊരു കൂടപ്പുറപ്പിനെ പോലെ കൂടെ ചേർത്ത് വെക്കണം. എൻ്റെ അമ്മമാരും ചേട്ടന്മാരും അച്ഛന്മാരും സഹോദരങ്ങളും സഹോദരിമാരും അനിയന്മാരും കുഞ്ഞു മക്കളും എല്ലാവരും. ഞാൻ എനിക്കറിയത്തില്ല, അറിയാവുന്ന പോലൊക്കെ ഞാൻ വീഡിയോ ഇടുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ ഇതൊക്കെയുള്ളൂ പറയാൻ. അപ്പം ഞാൻ മെയിനായിട്ടൊന്ന് പറയാൻ വന്നത് എൻ്റെ പേര്, അതായത് യൂട്യൂബ് ചാനലിൻ്റെ നെയിം ഒന്ന് മാറ്റിയിട്ടുണ്ട്, അവിടെ ഒരു കാര്യം ആക്കിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിൽ ഒന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഓടി വന്നേക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഇന്ന് നമ്മുടെ കിച്ചൺ വർക്കിലോട്ടൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പം ഇന്നല്ല ഇന്നലത്തെ ഇന്നലെ ഞാൻ കിച്ചൺ വർക്കൊന്നും ചെയ്തില്ല. ഇന്നലെ എനിക്ക് അടൂർ ഒന്ന് രണ്ടാവശ്യത്തിന് പോകണമായിരുന്നു. അപ്പോൾ ആ ഒരു തിരക്കിൻ്റെ കൂടെ പോയത് കാരണം ആ എനിക്കിങ്ങനെ പുറത്തൊക്കെ പോയിട്ട് വീഡിയോ ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ പുറത്ത് പോയിട്ടുള്ള വീഡിയോസൊന്നും അധികം എടുക്കാത്തത്. കാരണം മറ്റുള്ളവർക്കൊരു ഡിസ്റ്റർബ് ആകണ്ടല്ലോ. നമ്മൾ പുറത്തെടുക്കുന്ന പുറത്തൊക്കെ പോയിട്ട് എടുക്കുമ്പോൾ പലരും ഇവക്ക് വേറെ ജോലിയൊന്നുമില്ല അങ്ങനെയൊക്കെ ചോദിക്കും. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഇതാണ്. അപ്പോൾ അത് കാരണം ഇനി എക്സ്പീരിയൻസ് ആകുമ്പോൾ ഓക്കെ ആവുമായിരിക്കും. എന്നെങ്കിൽ പോലെയും ഞാൻ ഇന്നലെ പോയപ്പോൾ എനിക്കതൊന്നും എടുക്കാൻ എന്നിട്ടൊരു ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വില്ലേജിൽ വില്ലേജ് ഓഫീസിൽ പോസ്റ്റാന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കുറേ കോമഡി കമൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം എന്താന്ന് പറഞ്ഞാൽ ഞാനപ്പോൾ ഇന്നലെ വീഡിയോസ് ഒന്നും എടുക്കാത്തത് കൊണ്ടാണ് ഇന്ന് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനില്ലാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം എല്ലാവരും എൻ്റെ അടൂര്കാരി എന്ന യൂട്യൂബ് ചാനലും കൂടെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ലൈക്കൊക്കെ തരണം. തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ് തന്ന് എന്നെയും കൂടെ നിങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കണം. ഒരു നല്ല സഹോദരിയായിട്ട്, നല്ലൊരു കൂടപ്പിറപ്പായിട്ട്, നല്ലൊരു കൂട്ടുകാരിയായിട്ടൊക്കെ വേണം എന്നെ കാണേണ്ടത്. ഒരിക്കലും ഒരു മോശം ആളായിട്ട് അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ നമുക്ക് തമാശ ഒരു കോമഡിയൊക്കെ ആവാം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കോമഡിയുടെ ആ ഒരു ബേസിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ വന്ന് പാട്ടൊക്കെ അറിയാൻ വയ്യെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിടുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ചിരിക്കാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. കാരണം നമുക്ക് തെറി കേൾക്കുന്നതിനേക്കായാലും അല്ലെ നമുക്ക് സങ്കടം വരുന്നതിനേക്കായാലും ഏറ്റവും കൂടുതൽ നമ്മളെ നമുക്കൊരാളെ ചിരിപ്പിക്കാൻ കഴിയുക, അല്ലെങ്കിൽ നമ്മൾ കാരണം അവർ കാരണം നമുക്ക് ചിരിക്കാൻ കഴിയുക, ഇതൊരു വലിയ സന്തോഷമായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ okay, bye bye, see you. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.